പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഹെഡ്മാസ്റ്ററുടെ മർദ്ദനം. കാസർഗോഡ് കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ് കൃഷ്ണയ്ക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം നടന്നത്. ഹെഡ്മാസ്റ്റർ വിദ്യാർത്ഥിയുടെ കർണപടം അടിച്ചു പൊട്ടിക്കുകയായിരുന്നു. അസംബ്ലിയിൽ നിൽക്കുമ്പോൾ ചരൽ കാൽകൊണ്ട് നീക്കിയെന്ന കാരണത്താലാണ് കുട്ടിയെ അടിച്ചത്. അസംബ്ലി നടക്കുന്നതിനിടെ കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ച് എല്ലാ വിദ്യാർത്ഥികളുടെയും മുന്നിൽ വെച്ച് കോളറിൽ പിടിച്ചുവെന്നും ചെവിയുടെ ഭാഗത്തേക്ക് അടിക്കുകയായിരുന്നു. ശേഷം അധ്യാപകൻ ചായ വാങ്ങി തന്നുവെന്നും വിദ്യാർത്ഥി പറയുന്നുണ്ട്. പോലീസുകാർ വന്നപ്പോൾ തലകറങ്ങി വീണതാണെന്നാണ് അധ്യാപകൻ പറഞ്ഞതെന്നും അഭിനവ് വ്യക്തമാക്കി. എന്നാൽ കേസ് ഒതുക്കി തീർക്കാൻ അധ്യാപകൻ 1 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. PTA പ്രസിഡന്റും അധ്യാപകനും ഒന്നിച്ചാണ് വീട്ടിലേക്ക് വന്നത്. തെറ്റ് സമ്മതിച്ചെന്നും ചികിത്സാ സഹായമായി പണം നൽകാമെന്ന് പറഞ്ഞുവെന്നും വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞു. മകന് ശസ്ത്രക്രിയ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചതെന്നും അമ്മ പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
വിദ്യാർത്ഥിയുടെ കർണപടം അടിച്ചു തകർത്ത സംഭവത്തിൽ അന്വേഷണത്തിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉത്തരവിട്ടിട്ടുണ്ട്. കാസർഗോഡ് ഡെപ്യൂട്ടി ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. വിദ്യാർത്ഥികൾ തെറ്റ് ചെയ്താൽ നിയമം നോക്കി മാത്രമേ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും കുട്ടികളെ ഉപദ്രവിക്കുന്ന നിലയിലേക്ക് മാറാൻ പാടില്ല. പ്രത്യേകിച്ച് മാരകമായുള്ള ഉപദ്രവം. ഇതൊരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്കെതിരെയുള്ള അധ്യാപകരുടെ ഇത്തരം ശിക്ഷാ നടപടികൾ തീർത്തും തെറ്റാണെന്നും കർശന നടപടി തന്നെ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പ്രധാനാധ്യാപകനായ അശോകനിൽ നിന്നാണ് വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റത്. ഓഗസ്റ്റ് 11-ന് സ്കൂൾ അസംബ്ലിക്കിടെ കുട്ടി ചെറിയൊരു വികൃതി കാണിച്ചതിനാണ് ഇത്തരത്തിലൊരു ശിക്ഷ.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കുട്ടിക്ക് മർദ്ദനമേറ്റ അന്ന് രാത്രി ഉറങ്ങാൻ പറ്റാത്ത നിലയിൽ വേദന അനുഭവപ്പെട്ടതോടെ കുടുംബം ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. തുടർന്നാണ് കർണപടത്തിന് പരിക്കേറ്റതായി കണ്ടെത്തിയതും. കുട്ടിക്ക് ശസ്ത്രക്രിയ വേണമെന്നും 6 മാസക്കാലം ചെവി നനക്കരുതെന്നുമാണ് ഡോക്ടറുടെ നിർദ്ദേശം. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുമുണ്ട്.